B B ഹൗസിൽ മുട്ടൻ വഴക്കാണെന്ന് തന്നെ എടുത്തു പറയേണ്ടി വരും. കാരണം ഇപ്പോൾ ഒരു പ്രൊമോ വന്നിട്ടുണ്ടായിരുന്നു. ആ പ്രൊമോ കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്ന ഒരു കാര്യം, ഈ ഫുഡും കാര്യങ്ങളൊക്കെ തന്നെ പുറത്തുനിന്ന് വന്നവരൊക്കെ തന്നെ കൊണ്ടുവന്ന് അവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് കഴിക്കുന്നതിനിടയിൽ, അതായത് അത് വിളമ്പുന്നതിനിടയിൽ കച്ചറ ഉണ്ടാവുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുന്നു. അത് ആര്യൻ ഫുഡിൽ എന്തോ ചിക്കൻ പീസോ കണ്ടാക്കി അധികമായിട്ട് കൈയിട്ട് എടുത്തുകൊണ്ട് പോകുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുന്നു. പിന്നെ അത് കണ്ടിട്ട് ഷാനവാസ് അവിടെ കച്ചറ ഉണ്ടാക്കുന്ന തരത്തിൽ, അതായത് ഈ പറയുന്ന തരത്തിൽ അവിടെ നിന്ന് പിന്നെ ചിക്കൻ പീസ് ഷാനവാസ് അവിടെ നിന്ന് കൈയിട്ട് വാരുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുന്നു. പിന്നെ ടേബിളിൻ്റെ മുമ്പ് പോയി ഇരുന്നു കൊണ്ട് എല്ലാവരും കഴിക്കുന്ന ആ ഒരു ഇത്, അനുമോൾ അവിടെ നിന്ന് പിണങ്ങിപ്പോയി അവിടെ ബെഡ്റൂമിൽ പോയിരുന്നിട്ട് കരയുന്ന ഒരു സീൻ അവിടെ ഉണ്ടാവുന്നു. അപ്പോൾ കഴിച്ചുകൊണ്ടിരിക്കുന്ന കൂട്ടത്തിൽ അനീഷ് എടുത്തു പറയുന്നു, നീയാണ് കച്ചറ ഉണ്ടാക്കിയത്, ഷാനവാസ് തന്നെയാണ് അവിടെ കച്ചറ ഉണ്ടാക്കിയത് എന്ന് അനീഷ് ഷാനവാസിനെ എതിർത്തുകൊണ്ട് വളരെ രൂക്ഷമായിട്ട് പറയുന്നു. അത് കഴിഞ്ഞിട്ട് അനീഷ് പറയുന്നുണ്ട്, നിനക്ക് എങ്ങനെയാടാ ഇത് ഇറങ്ങുന്നത് എന്നിട്ടെന്ന് അനീഷ് ഷാനവാസിനോട് എടുത്തു ചോദിക്കുന്നുണ്ട്. അപ്പോഴാണ് ഷാനവാസ് അവിടെ നിന്ന് എഴുന്നേറ്റ് പോകുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുന്നു. ഷാനവാസ് പിന്നെ പറയുന്നു, ഭക്ഷണത്തിന് വേണ്ടിയിട്ട് അവിടുത്തെ കെഞ്ചേണ്ട അവസ്ഥയാണ് ഉണ്ടായിരിക്കുന്നത് എന്ന്. അപ്പോൾ അക്ബർ തൊട്ടപ്പുറത്തിരുന്ന് പറയുന്നു, കട്ടുകൊണ്ട് പോയിട്ടിരുന്ന് ന്യായീകരണം പറയുന്നു എന്ന തരത്തിൽ പറയുന്നു. അങ്ങനെ മൊത്തത്തിൽ നോക്കിക്കഴിഞ്ഞാൽ ഒരു ഫൈറ്റ് സീൻ തന്നെയാണ്. അതിൽ അനീഷ് ഷാനവാസിനെ വളരെ വലിയ തോതിൽ രൂക്ഷമായി എതിർക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുന്നു. ഷാനവാസ് അവിടെ നിന്ന് ആ ഇരുന്നിടത്ത് നിന്ന് എഴുന്നേറ്റ് പോകുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുന്ന ഒരു സീനാണ് കാണുന്നത്. പക്ഷേ എന്തായാലും ഇത് ഷാനവാസ് അനീഷ് തമ്മിലുള്ള ഒരു ഫൈറ്റിലേക്കാണോ ഇനിയുള്ള ദിവസത്തിൽ കാര്യങ്ങൾ പോകുന്നത് എന്നുള്ളതാണ് കാത്തിരുന്ന് കാണേണ്ട കാര്യം. എന്തായാലും ഷാനവാസിനെ വളരെ രൂക്ഷമായി എതിർത്തുകൊണ്ട് തന്നെയാണ് അനീഷ് ആ ഒരു കാര്യം പറഞ്ഞിരിക്കുന്നത്. അതായത് ഷാനവാസ് തന്നെയാണ് അവിടെ കച്ചറ ഉണ്ടാക്കിയത് എന്ന തരത്തിൽ ഷാനവാസിനെ സപ്പോർട്ട് ചെയ്യാതെ എതിർത്തുകൊണ്ടായിരുന്നു അവിടെ അനീഷ് തുറന്നടിച്ച് പറഞ്ഞ കാര്യമെന്ന് പറയുന്നത്. എന്തായാലും നമുക്ക് ലൈവ് കണ്ട് തന്നെ മനസ്സിലാക്കാം. കൂടുതൽ ബിഗ് ബോസ് അപ്ഡേറ്റ്സുമായിട്ട് വീണ്ടും വരാം.